Hi friends, welcome to Jaya's Happy World. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ധാബ സ്റ്റൈലൊരു എഗ് മസാലയാണ്, മുട്ട കറിയാണ്. ഇത് ചോറിനും മറ്റ് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ഏതിൻ്റെ കൂടിയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് മസാല പുരട്ടി ഷാലോ ഫ്രൈ ചെയ്യണം. ഈ സവാള നമുക്ക് ബിരിയാണിക്ക് വറുക്കുന്ന പോലെ ഓയിലിൽ വറുത്തെടുക്കണം. പിന്നെ കുറച്ച് മസാല ഐറ്റംസ് ഉണ്ട്. വെളുത്തുള്ളി ഒരു ഇരുപത് അല്ലിയും ഒരു സാമാന്യം വലിയ ഒരു ഇഞ്ചി കഷ്ണം വേണം. പിന്നെ മസാലപ്പൊടികളുടെ അളവ് ഞാൻ ഉണ്ടാക്കുമ്പോൾ പറയാം. പിന്നെ cumin powder, black pepper powder, garam masala, കുറച്ച് കുമിൻ സീഡ്സ്, രണ്ടര തക്കാളി, മല്ലിയില, ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ധാബ സ്റ്റൈൽ എഗ് മസാല നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സവാള വറുക്കുന്നതിനാവശ്യമായ ഓയിൽ ഇത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. അത് നമുക്കിനി ഈ കറി ഉണ്ടാക്കുന്നതിലേക്ക് തന്നെ യൂസ് ചെയ്യാം. നല്ല തിന്നായിട്ട് അരിഞ്ഞ് വെച്ച സവാള നമുക്കിതിലോട്ട് ഇടാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഒരു ടീസ്പൂൺ ഉപ്പുപൊടിയും ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ബിരിയാണിക്ക് വേണ്ടി നമ്മൾ വറുത്തെടുക്കണ പോലെ ഗോൾഡൻ ബ്രൗൺ നിറമായി വറുത്തെടുക്കണം. അതിനുശേഷം നല്ലപോലെ ചൂടാറിയിട്ട് അത് നമുക്ക് മിക്സിയിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. സവാള നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അരച്ച പ്യൂരിയാണിത്. ഇത് സവോള നമ്മൾ നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്ത് എടുത്ത് അത് ചൂടാറി മിക്സിയിൽ അടിച്ച പേസ്റ്റാണിത്. ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് മുട്ട ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. പുഴുങ്ങിയ മുട്ടയിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പുരട്ടിയിട്ടാണ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം. നമ്മൾ സവാള വറുത്തെടുത്ത എണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റിയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു തക്കോലം, ഒരു ജാതിപത്രി, ഒരു ബേ ലീഫ്, രണ്ട് കാർഡമം ഇതിട്ടിട്ട് നമുക്കൊന്ന് ചൂടാക്കാം. ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ട് ചേർക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടൊന്ന് ഇളക്കാം. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള tomato puree, tomato garlic plus ginger ആ പേസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇളക്കാം. പ്യൂരിയിലേക്ക് നമുക്ക് കുറച്ച് പൗഡേഴ്സ് ഇടാനുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ, ഒരു ടീസ്പൂൺ ക്യുമിൻ പൗഡർ, അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ചേർത്തൊന്ന് ഇളക്കാം. ഞാൻ കുമിൻ സീഡ്സ് ചേർക്കാൻ മറന്നുപോയി. അത് ഞാൻ വറുത്തിട്ട് വേറൊരു പാത്രത്തിൽ വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അല്ല വറുത്തരച്ച് വെച്ച ഒനിയൻ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. വറുത്തരച്ച ഒനിയൻ പേസ്റ്റ് ചേർക്കുന്നതാണ് ഈ കറിയുടെ ഒരു പ്രത്യേകത. ഇപ്പോൾ നല്ല പോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു വേണ്ടത്ര വെള്ളം, ചൂടുവെള്ളം വേണം ഒഴിക്കാനായിട്ട്. ഇതിലോട്ട് ഒഴിച്ചു ചേർക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. സമയത്ത് നമുക്ക് ഇതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഗ്രേവി ഒന്ന് കുറുതായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മുടെ dhaba style egg masala curry ready ആയിട്ടുണ്ട്. അതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. എല്ലാവരും ധാബ സ്റ്റൈൽ എഗ് മസാല ഒന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റിയാണ്, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇനിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Jaya's Happy World. Thank you.